ലുലു ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫിൻ്റെ ലാസ്റ്റ് ദിവസത്തെ ക്രൗഡാണിത്. സൺഡേ. എത്രത്തോളം ഓഫ് ഉണ്ടെന്നുള്ളത് ഉള്ളിൽ പോയി നോക്കാം. ട്രോളി എടുത്തിട്ട് എന്തായാലും അകത്ത് പോകാൻ പറ്റില്ല, കാരണം ഇത്രയും തിരക്കിൽ നമുക്ക് നടക്കാൻ തന്നെ ഗ്യാപ്പില്ല. ഇതിലെവിടെ നമ്മൾ ട്രോളി എടുത്ത് നടക്കാനാണ്? നാളെ മൺഡേയാണ്, തിങ്കളാഴ്ച. സ്കൂളും വർക്കും ഓഫീസൊക്കെ ഉള്ളതാണ്. പക്ഷേ ജനങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു വിചാരമുണ്ടോ? ഇപ്പം സമയം ഒമ്പത് മണിയായി, നൈറ്റ് ഒമ്പത് മണിക്ക് കാണുന്ന തിരക്കാണിത്. ഇനി ഇവരുടെ ഈ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീടെത്തുമ്പോൾ എത്ര സമയമാവും? എന്തായാലും അടിപൊളി ഒരു പൂരത്തിനുള്ള ആളുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് തിങ്കളാഴ്ചയായിട്ട് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. പക്ഷേ എനിക്ക് ഇപ്പോൾ മറ്റേ ഇപ്പോൾ വർക്കൊന്നുമില്ല, ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കണതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
വേസ്റ്റ് ബാസ്ക്കറ്റ് വേണ്ടത്. ഇതെല്ലാം നല്ല ഓഫറാണ് അല്ലേ?
ഏതാണ്?
ഫിഫ്റ്റി പെർസെൻറ്റ് തന്നെയല്ലേ? നോൺ സ്റ്റിക്ക്
ആ, അതൊക്കെ കുഴപ്പമില്ല.
മോളത്തെ കുഴപ്പമില്ലാത്ത ബ്രാൻഡാണ്.
ടോയ്സിനൊക്കെ ഉണ്ട് അമ്പത് ശതമാനം ഓഫർ. പക്ഷേ ഇത് സാധാരണ എല്ലാ സമയത്തും കാണുന്ന ഓഫർ തന്നെയാണ്. ഇതാ ഇതാണ് പ്രിന്റ് വരിക. സാധനം വാങ്ങിക്കണ അവിടെ തിരക്കെന്ന് വിചാരിച്ചാൽ ഇത് മുഴുവനായിട്ട് ബില്ലടിക്കാൻ ക്യൂ നിൽക്കുന്നവരുടെ തിരക്കാണ്. നമുക്ക് ലുലുവിൻ്റെ ഓഫറിലാകെ ഓഫറായി തോന്നിയത് ഈ സാധനമാണ്, ഓണിയൻ റെഡ് പത്തൊമ്പത് റുപ്യക്ക്. അത് വന്ന് നോക്കുമ്പോഴേക്കും റാക്കൊക്കെ കാലിയാണ്. സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചാക്കിൽ സ്റ്റോക്ക്. പക്ഷെ വരുന്നതല്ലാണ്ട് ഇവിടെ എത്തണ്ടേ. സ്റ്റോക്ക് വന്നപ്പോഴാണ് എല്ലാവർക്കും ഒരു ഹാപ്പി ആയത്.
കണ്ടന്റ് ആയില്ലേ? ഒരു കണ്ടന്റ് കിട്ടിയല്ലോ എനിക്ക്.
ഇത് എവിടെയെങ്കിലും കൈയിട്ടെടുത്തോ.
ലുലുവിൽ വന്നിട്ട് ഓഫറുള്ള സാധനം കിട്ടിയില്ല എന്ന് പറയണ്ട. സബോള കിലോ പത്തൊമ്പത് റുപ്യക്ക്. ആകെ ഇതാണ് ഓഫറായിട്ട് തോന്നിയത്. എണ്ണൂറ്റമ്പത് ഗ്രാം വൈറ്റ് ഫോറസ്റ്റ് കേക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഒരു ലിറ്റർ ഫിറ വെളിച്ചെണ്ണ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ.
ഈ തിരക്കിൽ വണ്ടി തള്ളാൻ എന്തായാലും രണ്ടാൾക്കാരുടെ ആവശ്യമുണ്ട്. ഫ്രണ്ടിലൊരാൾ ആൾക്കാരെ മുട്ടാതെ പോകണം, ബാക്കിലൊരാൾ കറക്റ്റ് ഗൈഡ് ചെയ്തിട്ട് പോകണം.
ക്യൂ ആണ് ബില്ലടിക്കാനുള്ള ക്യൂ. ഇപ്പോൾ സമയം ഒമ്പത് അമ്പത്. എന്താ പറയാല്ലേ, ഓഫർ നോക്കിയിട്ട് സാധനം വാങ്ങിക്കാൻ വന്നതാണ്. സാധനം വാങ്ങിക്കാൻ മുക്കാൽ മണിക്കൂറേ വേണ്ടി വന്നുള്ളൂ. ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കാൽ മണിക്കൂറായി. ഇനി എത്ര നേരം നിൽക്കേണ്ടി വരുന്നൊന്നും അറിയില്ല. നോക്കാം എന്തായാലും. സാധനം വാങ്ങിച്ചില്ല, ഇനിയിപ്പോൾ ബില്ലടിക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ. തിരക്ക് കണ്ടില്ലേ, ഇനി എത്ര സമയമാവുന്നൊന്നും അറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. അടുത്ത സാധനം ബില്ലടിച്ചിട്ട് പോകണം. സമയം പത്ത് ഇരുപത്തി അഞ്ച്.
അങ്ങനെ ബില്ലടിച്ച് കിട്ടി പത്തേ മുക്കാലിന്. ഏകദേശം ഒരു മണിക്കൂർ ബില്ലടിക്കാനുമായി. ഒരു മണിക്കൂർ ഷോപ്പിംഗ്, ഒരു മണിക്കൂർ ബില്ലടിക്കാൻ. കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരുന്നവർക്ക് ഇതൊക്കെ ഓക്കെ. അല്ലാത്തവർക്ക് ഇത്രയും തിരക്കിൽ വന്നിട്ട് ഷോ മറ്റേ ഓഫറിൻ്റെ പേരിൽ വാങ്ങിക്കാമെന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ.